ആ സുഹൈൽ, വലിയ ആലോചനകളില്ലാതെ ഇസ്രായേൽ എടുത്തു ചാടി നടത്തിയ ഒരു ആക്രമണം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ വിചാരിച്ച ലക്ഷ്യങ്ങൾ ഇതിൽ നിറവേറ്റപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ചിരവൈരികളായ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഫലസ്തീൻ കോസിനെ വീണ്ടും അറബ് മേഖലയിൽ ഉയർത്തിക്കൊണ്ടുവരാനും ഒപ്പം തന്നെ അറബ് യൂണിറ്റ് ശക്തമാക്കാനും മാത്രമാണ് ഈ ആക്രമണത്തിലൂടെ ഒരുപക്ഷെ സാധിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ ഒരു വലിയ പരാജയമായിരുന്നു, ഒരുപക്ഷെ ചരിത്രത്തിലേക്ക് ഉറ്റുനോക്കുമ്പോൾ ഒരു എമണ്ടൻ തീരുമാനമായിരുന്നു എന്നുള്ള രീതിയിൽ ഒരുപക്ഷെ വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരാക്രമണം എന്ന് ചരിത്രം ഇതിനെ രേഖപ്പെടുത്താനും സാധ്യതയുണ്ട്.
തീർച്ചയായും ഇസ്രായേൽ എന്ന തമ്മാടി രാഷ്ട്രം നടത്തുന്ന മറ്റൊരു അബദ്ധ തീരുമാനം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ഇസ്രായേലിന് വലിയ ഇന്റലിജൻസ് സംവിധാനങ്ങളുണ്ട്, മൊസാദിനെ പോലെയുള്ള വലിയ ശേഷിയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അവർക്ക് നഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു ഇന്റലിജൻസ് എന്ന് പറയുന്നത് സ്വന്തം രാജ്യത്ത് സമാധാനത്തോടു കൂടി ജീവിക്കാൻ അതിന് പര്യാപ്തമായ ഒരു പോളിസി ഉണ്ടാക്കാൻ സാധിക്കാത്ത രാഷ്ട്രമായി അവർ മാറി എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ കാണുന്നത് ഈ രാജ്യത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങൾക്കെല്ലാം തീ കൊടുത്തുകൊണ്ട് എങ്ങനെ സുരക്ഷിതമായി അവിടെ ജീവിക്കാൻ കഴിയും ഇസ്രായേലിന് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരികയാണ്. ഇപ്പോൾ ലബനാനെയും അതേപോലെ തന്നെ യമനെയും അതേപോലെ ഇസ്രാ സിറിയയെയും എല്ലാം ആക്രമിച്ച് ഇപ്പോൾ ജി സി സി രാഷ്ട്രത്തിലേക്ക് കൂടി, ഇറാന് ശേഷം ജി സി സി രാഷ്ട്രങ്ങളെ കൂടി ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും ഇനി ഇസ്രായേലിനുള്ളിലുള്ള വാസം എങ്ങനെയാണ് എന്ന സ്വാഭാവികമായ ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. പലതരത്തിലുള്ള സംഘർഷങ്ങളിലൂടെ കടന്ന് പോയി മാത്രമേ കുറേ കാലങ്ങൾക്ക് ശേഷം ഇസ്രായേലിനുള്ളിലുള്ള ആളുകൾ കഴിഞ്ഞ മാസമാണ് സ്കൂളിലേക്ക് പോലും കുട്ടികൾ തിരിച്ചെത്തിയത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ നോർമലൈസ് ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് വരുമ്പോഴാണ് വീണ്ടും നെതന്യാഹു ആക്രമണ പരമ്പരയുമായി രംഗത്ത് വരുന്നത്. അപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന് താല്പര്യമില്ല. നെതന്യാഹുവിൻ്റെ ഒരു താല്പര്യത്തിനു വേണ്ടി എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേലികൾ. അപ്പോൾ സ്വാഭാവികമായും ജി സി സി രാഷ്ട്രത്തിലേക്ക് അവർ കൈവെക്കുന്നു. പക്ഷേ അതെല്ലാം നമ്മൾ പറയുമ്പോഴും സയണിസത്തിന് വലിയ വലിയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് മറുഭാഗത്ത് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ഈ ഗസയെയോ അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിനെയോ കൂട്ടിച്ചേർത്താൽ അവസാനിപ്പിക്കുന്ന മോഹങ്ങളല്ല ഉള്ളത്. പലസ്തീനും കടന്ന് മറ്റു രാജ്യങ്ങളിലേക്ക്, സൗദി അറേബ്യ വരെ നീളുന്ന ഗ്രേറ്റർ ഇസ്രായേൽ എന്ന് പറയുന്ന വലിയ മാപ്പാണ് സയണിസത്തിൻ്റെ മാപ്പിലുള്ളത്. അവിടെ മുഴുവൻ കീഴടക്കുക എന്നുള്ളത് ലക്ഷ്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസവും ഈ ഒരു ആക്രമണം നടത്തി ദീർഘമായ പ്രസംഗം നെതന്യാഹു നടത്തി. മുഖത്ത് വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും ഈ ആക്രമണം പാളിയതിൻ്റെ ഒരു ജാള്യത ആ മുഖത്തുണ്ടായിരുന്നുവെങ്കിലും നെതന്യാഹു കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ശത്രുവിനെയും അവസാനിപ്പിക്കുന്നത് വരെ തോറ ഗ്രന്ഥം പറഞ്ഞ വാക്കുകൾ ഉദ്ധരിച്ച് അടക്കം നെതന്യാഹു പറയുന്നത് ഈ ലക്ഷ്യം നേടുന്നത് വരെ, അക്രമികളെ ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നത് വരെ എന്ത് ത്യാഗം സഹിച്ചും ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകും എന്ന് നെതന്യാഹു പറയുകയാണ്. പക്ഷേ യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഒന്നും തന്നെ രണ്ട് വർഷമായിട്ടും സാധിക്കുന്നില്ല. കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഒക്ടോബർ ഏഴിൻ്റെ രണ്ടാമത്തെ വാർഷികം വരികയാണ്. ഇത്രയും ദിവസം യുദ്ധം ചെയ്തിട്ട് ഇസ്രായേൽ എന്ത് നേടി എന്ന ചോദ്യം പ്രധാനമായി ഇസ്രായേലിനുള്ളിൽ തന്നെ ഉയർന്നു വരികയാണ്. ആകെ കാണിക്കാനുള്ളത് ഗസയിലെ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നു, അറുപതിനായിരത്തോളം സാധാരണക്കാരെ വധിച്ചു എന്നതിനപ്പുറമായി എന്ത് ലക്ഷ്യമാണ് ഈ യുദ്ധത്തിൽ ഇസ്രായേൽ നേടിയത് എന്ന ചോദ്യം വളരെ പ്രസക്തമായി തന്നെ അവിടെയുണ്ട്. യുദ്ധലക്ഷ്യങ്ങളായി അവർ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ബന്ദികളെ തിരികെ എത്തിക്കുക എന്ന ആത്യന്തികമായ കാര്യങ്ങളായിരുന്നു. ജീവനോട് കൂടി ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള ഓപ്പറേഷൻ എന്നാണ് അവർ വിളിച്ചത്. പക്ഷേ ഒരു ബന്ദിയെപ്പോലും ജീവനോടുകൂടി അവിടേക്ക് എത്തിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, നിരവധി സൈ നിരവധി ബന്ദികൾ അവർ തന്നെ ഈ ഓപ്പറേഷൻ്റെ ഭാഗമായി കൊലപ്പെടുത്തി. എല്ലാ ബന്ദികളെയും തിരികെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് യുദ്ധത്തിലൂടെയല്ലായിരുന്നു, അത് സമാധാനത്തിലൂടെയായിരുന്നു, സമാധാന കരാറിലൂടെയായിരുന്നു. അപ്പോൾ ആ വിഷയം അവിടെ പാളിയിരിക്കുകയാണ്. രണ്ടാമത്തെ വിഷയം ഹമാസിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഹമാസിനെ നശിപ്പിക്കും നശിപ്പിക്കും എന്ന് പറഞ്ഞു എന്നുള്ളതല്ലാതെ ഇത്രയും കാലമായിട്ടും ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ ഇപ്പോഴും നെഗോഷിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഹമാസുമായിട്ടാണ്. അല്ലെങ്കിൽ ഈ ചർച്ചകളിലെ മുഖ്യ കക്ഷി എന്ന് പറയുന്നത് ഇപ്പോഴും ഹമാസാണ്. ഈ പ്രപ്പോസലെല്ലാം ഹമാസ് സ്വീകരിച്ചതിന് ശേഷം മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസവും ഹമാസിൻ്റെ ആക്രമണത്തിൽ ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഗസ സിറ്റി പിടിക്കാനും ഗസയാകെ നിയന്ത്രണത്തിലാക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും ഹമാസ് അവിടെ ശക്തമാണ് എന്നുള്ളത് തന്നെയാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇസ്രായേലിലേക്ക് ഇനി ഗസയിൽ നിന്നൊരു ആക്രമണം ഉണ്ടാകില്ല, ആ രൂപത്തിൽ നിരായുധീകരിക്കുക, ഗസയാകെ മാറ്റുക, അതിൻ്റെ നിയന്ത്രണം അവരുടെ സൈനിക നിയന്ത്രണത്തിലാക്കുക എന്നുള്ളതാണ്. അതൊന്നും പക്ഷേ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം എത്ര കാലം ഇനിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കൂടുതൽ മേഖലകളിലേക്ക് ഈ ആക്രമണത്തെ വ്യാപിപ്പിക്കാനുള്ള നെതന്യാഹുവിൻ്റെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നത്.
ആ സുഹൈൽ, അപ്പോൾ തന്നെ ഈ ഒരു ഖത്തറിനെ ആക്രമിച്ച ഈ ഒരു സംഭവം ഗൾഫ് രാജ്യങ്ങളുടെ നയതന്ത്ര ബന്ധത്തിൽ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകും? പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളുടെ സംരക്ഷകരായി നിന്നിരുന്ന അമേരിക്കയുടെ അമേരിക്കയുടെ അമേരിക്കയെ വിശ്വസിച്ചുകൊണ്ട് ആ ഒരു സംരക്ഷണത്തിൽ ഇനി അധികം കാലം നിൽക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ഗൾഫ് രാജ്യങ്ങൾക്കുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ മാറി ചിന്തിക്കാനിടയുണ്ട്. അത് നയതന്ത്ര ബന്ധങ്ങളിൽ ഏതൊക്കെ പുതിയ വിളക്കിച്ചേർക്കലുകൾക്ക് കാരണമാകും? എന്തൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കണം സുഹൈൽ?
ജി സി സി രാഷ്ട്രങ്ങളുടെ വലിയൊരു ഷിഫ്റ്റിനുള്ള ഒരു കാരണമായി ഇത് മാറും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വളരെ പെട്ടെന്നൊരു പക്ഷേ ഒരു ചേഞ്ചൊന്നും ഉണ്ടാവില്ല. അമേരിക്ക അങ്ങനെ പിണക്കാനും ഈ ജി സി സി രാഷ്ട്രങ്ങൾക്ക് സാധിക്കില്ല. പക്ഷേ അവർ ആലോചിച്ചു തുടങ്ങും, ഏത് സമയവും തങ്ങളുടെ മുകളിലും ഈ ഫൈറ്റർ ജെറ്റുകൾ എത്താനും തങ്ങളുടെ ഏത് നഗരങ്ങളും ആക്രമിക്കപ്പെടാനുള്ള മുതലുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാകും ഈ അറബ് രാജ്യങ്ങളെ ഇനി ഭയപ്പെടുത്തുന്നത്. പ്രത്യേകിച്ചും കുവൈത്ത് ആക്രമണത്തിന് ശേഷം ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ഈ ജി സി സി രാഷ്ട്രങ്ങളുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയവും പ്രധാനപ്പെട്ട നയതന്ത്ര നീക്കവും പ്രധാനപ്പെട്ട വിദേശ നയവും എല്ലാം തീരുമാനിച്ചിരുന്നത് അമേരിക്കയെ ചുറ്റിപ്പറ്റിയാണ്. അമേരിക്ക പറയുന്നതിനനുസരിച്ച് നീങ്ങുക എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. ആ തരത്തിലുള്ള ഒരു വിദേശ നയം ഇനി അവർ മാറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മറ്റു ബദൽ സാധ്യതകൾ ആരായുക എന്നുള്ളത് തന്നെയാണ് അവർ ചെയ്യുന്ന കാര്യം. അതിലേറ്റവും പ്രധാനം ചൈനയും റഷ്യയും ഉൾക്കൊള്ളുന്ന ചേരിയാണ്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ വിഷയത്തിൽ നമ്മളത് കാണുന്നതാണ്. അമേരിക്കയുമായി ഒട്ടി നിന്നിരുന്ന ഇന്ത്യ ഇപ്പോൾ മറു ചേരിയിലേക്ക് റഷ്യക്കും ചൈനക്കും കൈകൊടുക്കാൻ വേണ്ടി പോകുന്നു എന്ന തരത്തിൽ തന്നെ പ്രത്യേകിച്ചും ബ്രിക്സ് കൂട്ടായ്മയ്ക്ക് വേണ്ടി വലിയ ഒരു പ്ലാനിങ് മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്രിക്സ് കൂട്ടായ്മയിൽ റഷ്യയും ചൈനയും അതേപോലെ തന്നെ ഇന്ത്യയും അതോടൊപ്പം ഈ ജി സി സി രാഷ്ട്രങ്ങൾ കൂടി ആ ബ്ലോക്കിനോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്ന വലിയ ഒരു ആയുധമുണ്ട്. ഈ പ്രത്യേകിച്ചും ഗ്ലോബൽ സൗത്തിനെ പുറത്തെടുക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധം അത് അമേരിക്കയെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് ഡോളറിൻ്റെ ആധിപത്യം തകർന്നാൽ അമേരിക്കക്ക് അമേരിക്കയുടെ ആധിപത്യവും തകർക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ ബ്രിക്സ് കൂട്ടായ്മയുടെ ഭാഗമായി നടക്കുന്നു. അതിൽ പെട്രോ ഡോളർ എന്ന് പറയുന്നത് ഡോളറിൻ്റെ ആധിപത്യത്തിന് ഏറ്റവും ശക്തിയുള്ളൊരു സംഭവമാണ്. സൗദിയും അതേപോലെ തന്നെ മറ്റു ജി സി സി രാഷ്ട്രങ്ങളും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന എണ്ണ വ്യാപാരം അത് ഡോളറിൽ നിന്നും വേറെ ഏതെങ്കിലും ഒരു കറൻസിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവിടെ വലിയൊരു ചേഞ്ച് ഉണ്ടാകും. ഇപ്പോൾ ഒന്ന് ഒന്നാം ലോക യുദ്ധത്തിന് ശേഷവും അതേപോലെ തന്നെ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷവും ഒക്കെ ഓരോ പുതിയ ശക്തികൾ ഉയർന്നു വന്നത് കറൻസിയുടെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു. ബ്രിട്ടീഷ് പൗണ്ടിനായിരുന്നു രണ്ടാം ലോക യുദ്ധം വരെ ആധിപത്യം ഉണ്ടായിരുന്നതെങ്കിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം പതുക്കെ തകരുകയും പിന്നീട് യു എസ് ഡോളറിൻ്റെ ആധിപത്യം ഉണ്ടാവുകയൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതേപോലെയുള്ളൊരു ഷിഫ്റ്റാണ് യഥാർത്ഥത്തിൽ ചൈനയും റഷ്യയും ഒക്കെ ചേർന്ന് ആഗ്രഹിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ഈ ഡോളറിനെ തകർക്കുക എന്നുള്ളതാണ്. അതിൽ വളരെ പ്രധാനമാണ് ഏതെങ്കിലും ഒരു മറുചേരിയിലുള്ള ഒരു ഒരു കറൻസി ഉയർന്നു വരിക. അത് ബ്രിക്സ് കൂട്ടായ്മയാണ് അതിന് ഏറ്റവും ശക്തിയുള്ള ഒരു ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. അതിലേക്ക് ഇപ്പോൾ യു എയും സൗദിയുമെല്ലാം പങ്കാളിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു കറൻസി അടക്കമുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ യു എസുമായുള്ള നേരിട്ടുള്ളൊരു ഏറ്റുമുട്ടൽ, ഇതിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ രാജ്യങ്ങൾ വളരെ പ്രധാനമായിരിക്കും. ജി സി സി രാഷ്ട്രങ്ങളുടെ തീരുമാനങ്ങൾ വളരെ പ്രധാനമായിരിക്കും. അപ്പോൾ ആ തരത്തിലുള്ള ബദൽ സാധ്യതകളിലേക്ക് വരെ ആലോചിക്കാൻ ഗൾഫ് രാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ഈ ആക്രമണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നേരിട്ടുള്ളൊരു ഏറ്റുമുട്ടലിലേക്ക്, അമേരിക്കയുമായും ഇസ്രായേലുമായും നേരിട്ടുള്ളൊരു ഏറ്റുമുട്ടലിലേക്ക് ജി സി സി രാഷ്ട്രങ്ങളൊന്നും പോവില്ല എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ഈ ഡീ ഡോളറൈസേഷൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ പ്രധാനമാണ് മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ നിലനിൽക്കുന്നത് ഈ ജി സി സി രാഷ്ട്രങ്ങളിലാണ് പ്രധാനമായും. ഈ അവരുടെ നേവി ബേസ്, ഏറ്റവും വലിയ നേവി ബേസ് നിലകൊള്ളുന്നത് ദോഹയിലാണ്. ദോഹയിൽ നിന്നുകൊണ്ടാണ് ജി സി സിയിലുള്ള എല്ലാ ഓപ്പറേഷനുകളും യുദ്ധങ്ങളും അമേരിക്ക നിയന്ത്രിക്കുന്നത്. അതിന് പറ്റാവുന്ന ബേസ് ഉള്ളത് അവിടെയാണ്. അതേപോലെ തന്നെ വിവിധ മറ്റു ഗൾഫ് രാഷ്ട്രങ്ങളിലും അമേരിക്കക്ക് ബേസുകളുണ്ട്, കുവൈത്തിലുണ്ട്, അതേപോലെ തന്നെ യു എയിലുണ്ട്, ഈ രാജ്യങ്ങളിലെല്ലാമുണ്ട്, സൗദിയിലുണ്ട്.
യെസ്.
ഈ ഇടങ്ങളിലെല്ലാമുള്ള ബേസുകൾ അത് അങ്ങനെ തന്നെ ഇനി നിലനിൽക്കുമോ? ആ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു പുനരാലോചനയിലേക്ക് ഈ രാഷ്ട്രങ്ങളെല്ലാം പോകുമ്പോൾ ഇപ്പോൾ ഉയർന്നു വരുന്നൊരു ആശങ്ക എന്ന് പറയുന്നത് ഈ ബേസുകളെല്ലാം ഉപയോഗിച്ച് അവർക്കെതിരെ തന്നെ ആക്രമണം നടത്താവുന്ന തരത്തിലേക്ക് ഒരു ഷിഫ്റ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കത് വലിയ തിരിച്ചടിയാണ്. അപ്പോൾ ഇതുവരെ തൊണ്ണൂറുകൾക്ക് ശേഷം ഗൾഫ് രാഷ്ട്രങ്ങളെല്ലാം സുരക്ഷിതമായി നിന്നിരുന്നത് അമേരിക്കയുടെ ഈ സുരക്ഷാ മതിൽ അവർക്കുണ്ട് എന്നുള്ളൊരു തോന്നലിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു ബോധ്യം അവർക്ക് ഇല്ലാതെയാകുന്നു. ഇനി എന്തു സംഭവിക്കും എന്നുള്ളത് ഇതിനെക്കൂടി ആശ്രയിച്ചായിരിക്കും അവരുടെ നയപരമായുള്ള തീരുമാനങ്ങൾ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.